ഒരു ഗ്രാമിന്റെ കിട്ടി. രണ്ട് പിന്നെ ഒരു ഇനി ഒരു മാലയും താലിമാലയും ഒരു രണ്ട് ഒരു പിന്നെ മോതിരവും പതിനായിരം രൂപയും.
മോഷ്ടാവിന് അലിവ് തോന്നിയിട്ടായിരിക്കാം ശാന്തമ്മയുടെ താലിമാലയും മോതിരവും കൊണ്ടുപോയപ്പോൾ കമ്മല് തുറന്ന് മേശപ്പുറത്ത് വെച്ചിട്ട് അതെടുക്കാതെ മോഷ്ടാവ് പോയത്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ അഞ്ചൽ പൊടിയാട്ടുവിള കോവിൽമുക്കിൽ കലാലയത്തിൽ ശാന്തമ്മയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ശാന്തമ്മ ഒരാഴ്ചയായി വീട്ടിലുണ്ടായിരുന്നില്ല, മകളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ നാട്ടുകാരാണ് വീടിന്റെ കതക് തുറന്നു കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് ശാന്തമ്മയെ വിവരമറിയിപ്പിക്കുകയായിരുന്നു. ശാന്തമ്മയും മകനും വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് മുറിക്കുള്ളിലെ അലമാരകളിലെ സാധനങ്ങളെല്ലാം തന്നെ വലിച്ചു വാരിയിട്ടിരിക്കുകയും മേശയിൽ സൂക്ഷിച്ചിരുന്ന താലിമാലയും മോതിരവും കാണാതാവുകയും ചെയ്തത്. തുടർന്ന് വിരലടയാള വിദഗ്ധരെത്തി പരിശോധന നടത്തുന്നതിനിടയിലാണ് മേശപ്പുറത്ത് തുറന്നു വെച്ച നിലയിലാണ് ശാന്തമ്മയുടെ സ്വർണ്ണ കമ്മൽ കണ്ടെത്തിയത്. മോഷ്ടാവിന് അലിവ് തോന്നിയിട്ടായിരിക്കാം ഈ സ്വർണ്ണക്കമ്മൽ എടുത്ത് പുറത്തു വെച്ചിട്ട് മറ്റുള്ള താലിമാലയും മോതിരവും കൊണ്ട് പോയത്. എന്തായാലും അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിക്കുകയും സമീപ പ്രദേശങ്ങളിലെ സി സി ടി വികളും മറ്റുമൊക്കെ പരിശോധിച്ചു വരികയാണ്. ശാന്തമ്മ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിച്ചു വരുന്നത്. ഈ പ്രദേശത്തെ മോഷണം കാരണം ഈ പ്രദേശത്തെ നാട്ടുകാരെല്ലാം തന്നെ വളരെ ഭീതിയിലാണ്. കാരണം മുൻവശത്തെ കതക് പൊളിച്ചാണ് വീട്ടിനുള്ളിലേക്ക് മോഷ്ടാവ് കടന്നിരിക്കുന്നത്. ശാന്തമ്മ ഒറ്റയ്ക്ക് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളിലേക്ക് മോഷ്ടാക്കൾ കടന്നുകൂടുന്നത് കൊലപാതകം ഉൾപ്പെടെയുള്ള വലിയ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അടിയന്തരമായിട്ട് ഈ മേഖലയിൽ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒന്നാം തീയതി മോ ബുധനാഴ്ച കിടന്ന് പത്ത് മണി കഴിഞ്ഞപ്പോഴാണ് ഇളയ മോൾ മൂത്ത മോക്കളോട് കൂട്ടൊക്കെ പോയത്. ഓ ഇന്ന് രാവിലെ അവിടുന്ന് ഞാൻ മോന്റെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരാനിരുന്നതായിരുന്നു. അന്നേരം എനിക്ക് ഹരി നിന്റെ അമ്മാവന്റെ മോടെ മോളാ എന്നെ വിളിക്കുന്നത്, ഞാനിവിടെ ഇല്ലയോ, കതക് തുറന്നു കിടക്കുന്നു അങ്ങനെ പറഞ്ഞ് ഹരിയാന്ന് ഒരു പയ്യനാ അവളെ വിളിച്ച് പറഞ്ഞത്. അത് പറഞ്ഞിട്ട് അങ്ങനെ മോനോ മോനും ഞാനും കൂടെ അന്നേരം മരുമോളും എല്ലാവരും കൂടെ ഇവിടെ വരുന്നപ്പോൾ കതക് തുറന്ന് ആള് പിന്നെ സാധനങ്ങളെല്ലാം അലമാരിയിൽ നിന്ന് വലി തുണികളെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ മേശയിൽ നിന്നുള്ള സാധനങ്ങൾ മൊത്തം വലിച്ചു വാരി.
Keralathanima news, Anchal.